ക്രിക്കറ്റ് കളി പറഞ്ഞാൽ എനിക്ക് ജീവനാണ്. എൻ്റെ മകനെ അതുപോലെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ ഒരേ ക്രിക്കറ്റ് കളിയാണ്. അതുകൊണ്ടില്ലേ, ഒരു ഞായറാഴ്ച ദിവസം ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പുതിയ ബോളൊക്കെ വാങ്ങിയിട്ട് വന്നു. പഴയ ബോൾ കളഞ്ഞവന് പുതിയ ബോൾ വാങ്ങിയിട്ട് വന്നു. പിന്നെ ക്രിക്കറ്റ് കളിക്കാനുള്ള ഒരു ഏകദേശം സാധനങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ. വിക്കറ്റ്, ബാറ്റ്, ബോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അവനെ കൊണ്ട് തന്നെ ഒക്കെ റെഡിയാക്കാൻ പറഞ്ഞു. അപ്പോൾ ആദ്യം പതിവ് തന്നെ ഞാൻ ചെറുപ്പത്തിൽ ചെയ്യുന്ന പോലെ തന്നെ അവൻ ആദ്യം ഓടിപ്പോയി ബാറ്റ് എടുത്തു. എനിക്ക് ബോൾ തന്നോളൂ. ശരി, നീ ആദ്യം ബാറ്റ് ചെയ്തോ പറഞ്ഞാൽ ഞാൻ ബാറ്റ് ചെയ്യാൻ പഠിപ്പിച്ചു. കുറച്ചൊക്കെ അറിയും. പിന്നെ കുറച്ച് ബൗൺസ് ബോളുകൾ, മുഖത്തിന് നേരെ വരുന്ന ബൗൺസൊക്കെ ഒന്ന് കളിപ്പിക്കാൻ വേണ്ടി പ്രാക്ടീസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കളി തുടങ്ങിയത്. കളി തുടങ്ങി ഏകദേശം ഷോട്ടൊക്കെ കറക്റ്റായി. ഫുള്ള് ബൗൺസ്, ഫുൾ ഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ബൗൺസ്, ബോഡി ലൈൻ ബൗളിങ്ങാണ് ഞാൻ ഇട്ടത്. എല്ലാം അതിന് മേലെ വരുന്ന പോലെ ബൗൺസ് അങ്ങനെ ഇട്ടത്, മുഖത്തേക്ക് വരുന്ന പോലെ. ചെറിയ ബോളായ കാരണം കനമില്ലാത്ത ബോളാണ് സ്മൈലിൻ്റെ. അതുകൊണ്ട് മേ മേലെ കൊണ്ട പിന്നെ കുഴപ്പമൊന്നുമില്ല. ഹെൽമെറ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെളിയിൽ പോയി കളിക്കാൻ പറഞ്ഞാൽ ഗ്രൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പൊതുവെ മഴക്കാലമല്ലേ, ഞങ്ങൾ രണ്ടാളും കൂടെ വീടിൻ്റെ പരിസരത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. പരമാവധി ഞാൻ ബൗൺസ് ഇത്തിരി ഒരു ആവറേജ് സ്പീഡിലൊക്കെയാണ് ബോൾ ഇട്ട് കൊടുത്തത്. കളി വെറുപ്പിച്ച് കഴിഞ്ഞാൽ ആൾ മിണ്ടാണ്ട് ബാറ്റ് ഇട്ടിട്ട് പോയി. അപ്പോൾ അത് വേണ്ട പറഞ്ഞിട്ട് ഞാൻ ആവറേജ് ആൾക്ക് ബോളടിക്കാത്ത പോലെ ബോളൊക്കെ ഇട്ട് കൊടുത്തു. പരമാവധി ആൾ സൂപ്പറായി ബാറ്റ് ചെയ്തു. പിന്നെ ഞാൻ അവൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് പറഞ്ഞു കൊടുത്തു. നിൻ്റെ മേലേക്കാണ് ബോൾ വരിക, നോക്കി കളിക്കണ, ഹെൽമെറ്റൊന്നും ഇല്ലാത്തതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. നമ്മുടെ ഇന്ത്യൻ ക്രിക്കറ്റിൽ രോഹിത് ശർമ്മൻ്റെ ഫേവറേറ്റ് ഷോട്ടാണ് ഞാൻ അവനെ ബോൾ ഇട്ട് കൊടുക്കുന്നത്. അത് ഫുൾ ഷോട്ട്, അങ്ങനെ ഫുൾ ഷോട്ടിൻ്റെ ആളാണ് നമ്മുടെ രോഹിത് ശർമ്മ, ഇന്ത്യൻ ക്യാപ്റ്റൻ. പൊതുവെ ക്രിക്കറ്റ് കളി പറഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിൽ മുതലേ ഉള്ള ഒരു ഹരമാണ്. നമ്മൾ ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ക്രിക്കറ്റ് കളിക്കുന്നില്ല. അപ്പോൾ മകനിലൂടെ അത് വീണ്ടും തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടിരിക്കുകയാണ്. ഒന്നാമത് നമ്മുടെ അവിടെ നല്ലൊരു മൈതാനമില്ല കളിക്കാൻ. ഉള്ള സ്ഥലങ്ങളൊക്കെ അടച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ ആളിനെ കൊണ്ട് നമ്മൾ കോട്ട മൈതാനത്ത് അങ്ങനെ ഒന്ന് പോയി പ്രാക്ടീസ് ചെയ്യണം തോന്നുന്നു. പൊതുവെ നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ നമ്മൾ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരമാണ്. നമ്മളെ പൊതുവെ അറിയ ചോദിച്ച് നാട്ടുകാരനെ കൊണ്ട്, നാട്ടുകാരല്ല, പൊതുവെ നമ്മുടെ പരിസരത്തുള്ള ക്രിക്കറ്റ് കളിച്ചവരെ കൊണ്ടൊക്കെ ചോദിച്ചാൽ നമ്മൾ ഭയങ്കര താരമായിരുന്നു. അതൊക്കെ നിർത്തി ഇപ്പോൾ കുടുംബജീവിതമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം. പക്ഷേ ക്രിക്കറ്റ് കളി നമ്മുടെ ജീവനുള്ളിടത്തോളം കാലമുള്ള കളിയാണ്. ക്രിക്കറ്റ് കളി വിട്ടുള്ള ഒരു ഇതുമില്ല.
നമ്മൾ ഫ്രീ ആയിരിക്കുമ്പോഴൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങും. നമ്മുടെ അവിടെ സ്ഥലമില്ലാത്ത കാരണം ഇങ്ങനെ ഇങ്ങനെ അടഞ്ഞ അധ്യായം പോലെ പോവുകയാണ്. വീടിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, ചെത്തി വൃത്തിയാക്കിയാൽ കളിക്കാൻ വേണ്ടി പ്ലാനുണ്ട്. പക്ഷേ നമ്മൾ ചെത്തി വൃത്തിയാക്കിക്കൊണ്ട് കളിക്കാൻ ആളില്ലാണ്ട് വേറെ ടീമുകളൊക്കെ വന്ന് കളിച്ചാൽ നമുക്ക് സ്ഥലം കിട്ടാനില്ല. അങ്ങനെയുള്ള ഓരോ സാങ്കേതിക കാരണങ്ങളുണ്ട്. കുറഞ്ഞതൊരു മൂന്ന് പേരെങ്കിലും വേണം കളിക്കാൻ. നമ്മൾ ബാറ്റും ബാളും കൂടെ പോയാൽ നിറയെ കളിക്കാൻ ആൾക്കാർ വരും. ഞാൻ പഴയ ടീമാണ്, എല്ലാവരും വിളിച്ചാൽ ഒക്കെ ഓടി വരും. പൊതുവേ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും സ്പോർട്സ് ഇല്ലാണ്ട് നമ്മുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് നടക്കില്ല. ഫുട്ബോൾ കളി അങ്ങനെ കളിക്കില്ല, കളിക്കും. ക്രിക്കറ്റ് കളിയോടാണ് താല്പര്യം. മകനും കൂടി ഒന്ന് സപ്പോർട്ടായിക്കോട്ടെ പറഞ്ഞിട്ട് അവൻ്റെ പഠിപ്പിൻ്റെ കൂടെ ഒരു ക്രിക്കറ്റ് കളി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പോർട്സ് പോലെ, വ്യായാമം പോലെ. ദിവസം രാവിലെ ഓടാൻ പോകും. ഇപ്പോൾ മഴക്കാലം കാരണം ഓടാനൊന്നും പോകണില്ല. അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ. നാളെ ബോളിങ് ചെയ്യാനൊന്നും അറിയില്ല. അപ്പം മെല്ലെ ത്രോ എറിയണ പോലെ ഇങ്ങനെയൊക്കെ നമുക്ക് എറിഞ്ഞ് വന്നു. ഞാൻ ഓരോ ഷോട്ടിനെ കുറിച്ച് അവനെ കൊണ്ട് വിശദീകരണം പറഞ്ഞു. ഓരോ ഷോട്ടിൻ്റെ പേരിൽ ഓരോ ആൾക്കാരുണ്ട്, സച്ചിൻ, കോഹ്ലി, അങ്ങനെ. അവനറിയുന്ന താരങ്ങൾ പറഞ്ഞാൽ സച്ചിനെ അറിയാം, കോഹ്ലിനെ അറിയാം, ധോണിനെ അറിയാം, ജഡേജനെ അറിയാം, റെയ്നീനെ അറിയാം, ഇങ്ങനെയുള്ള അവനെ അറിയുള്ളൂ. എനിക്ക് കുറച്ച് നേരം ബോളൊക്കെ ചെയ്തുകൊണ്ട് പിന്നെ ആൾ ബാറ്റ് ചെയ്യാൻ ഇറങ്ങി. ഞാൻ അതേ ബോൾ തന്നെ വീണ്ടും അവനെ എറിഞ്ഞു കൊടുത്തു. ഫുൾ ഷോട്ടിൻ്റെ ബോള്. ബോൾ നന്നായി വാച്ച് ചെയ്ത് കളിക്കട്ടെ പറഞ്ഞിട്ടാണ് അങ്ങനത്തെ ബോൾ തന്നെ എറിഞ്ഞു കൊടുക്കുന്നത്. നാളെ ബോളിംഗ് കൂടെ ഒന്ന് ചെറുതായി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കൊടുത്താൽ ആൾ ക്രിക്കറ്റിൽ പിന്നെ കറക്റ്റായി പിന്നെ ബോളിങ് ചെയ്തുകൊണ്ടേയിരിക്കും. ബാറ്റിങ്ങിൽ നല്ല ഇൻട്രസ്റ്റ് ആയ കാരണമാണ് ബാറ്റിങ്ങിന് കൊടുക്കുന്നത്. പിന്നെ ഷൂ ഒക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ കളിക്കാൻ പോകുമ്പോഴേ ഇടുകയുള്ളൂ. ക്രിക്കറ്റിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഞായറാഴ്ച ദിവസങ്ങളിൽ പൊതുവെ പണിയൊക്കെ ഉണ്ടാകും. അന്ന് ലീവായ കാരണം അങ്ങനെ കുറച്ച് നേരം കളിക്കാൻ വേണ്ടി ഈ ലീവുള്ള ദിവസങ്ങളാണ് അവൻ്റെ കൂടെയൊക്കെ ക്രിക്കറ്റ് കളിക്കാനും വെളിയിലൊക്കെ അങ്ങനെ കറങ്ങാൻ പോകാനൊക്കെ പറ്റുള്ളൂ. എപ്പോഴും തിരക്ക് തിരഞ്ഞു പറഞ്ഞിട്ട് ഒന്നും നടക്കുന്നില്ല. ആൾ ഔട്ടായി കഴിഞ്ഞ് പിന്നെ അധികം നമുക്ക് അത് തരാൻ നിൽക്കില്ല. പിന്നെ നമ്മൾ പോയി ബാറ്റ് വാങ്ങിയിട്ട് പിന്നെ നമ്മൾ പോയി നിൽക്കുക തന്നെ. അതന്നെ ക്രിക്കറ്റ് കളിയിലൊക്കെ എന്താ ഔട്ട്, രണ്ടുപേരും കൂടെ കളിക്കുന്നത് എന്താ ഔട്ട് കളിക്കുന്നില്ലേ.
ഷോട്ടൊക്കെ നല്ല വാച്ച് ചെയ്ത് കളിക്കേണ്ട ആൾ. കുറച്ച് പ്രാക്ടീസിൻ്റെ കുറവാണ്. നമുക്കൊന്നേ നേരം കിട്ടാത്ത കാരണം. വലിയ കോച്ചിങ്ങിനിവിടെ പറഞ്ഞാൽ അവൻ ഞാൻ തന്നെയാണ് വലിയ കോച്ച്. പിന്നെ നമുക്ക് വേറെ ആളെ ആവശ്യമില്ല. ഓടാനും ചാടാനൊക്കെ ആൾക്ക് നല്ല ഉഷാറായി, കാരണം അതുകൊണ്ട് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ആ വഴി ഇങ്ങനെ ക്രിക്കറ്റ് കളി അതിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടാണ്. കളിച്ച് കളിച്ച് മതി. ഇപ്പോൾ കുറച്ച് നേരം വീട്ടിലൊരു ഹെൽമെറ്റ് ഉണ്ട്, അതിട്ടിട്ടൊന്ന് ബാറ്റ് ചെയ്യുക പറഞ്ഞു. പിന്നെ ഹെൽമെറ്റ് ഇട്ട് കളിക്കണം എന്നാണ് ക്രിക്കറ്റ് കളിയിൽ. കുറച്ച് നേരം ഹെൽമെറ്റൊക്കെ ഇട്ട് കളിക്കുക പറഞ്ഞ ആളെ കൊണ്ട്. ക്രിക്കറ്റ് കളിയിൽ പൊതുവേ ഡേഞ്ചറായിട്ടുള്ള ബോൾ വരുന്നത് നമ്മളിതാണ് ഫുൾ ഷോട്ട് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ മേലേക്ക് വരുന്ന ബോളാണ്. പരമാവധി ശ്രദ്ധയോടുകൂടി കളിക്കേണ്ടതാണ്. ഞാൻ ആദ്യം തന്നെ അവന് അതന്നെ പ്രാക്ടീസ് ചെയ്ത് കൊടുക്കണത്, മേലെ കൊള്ളാണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെല്ലാവരും ഇതുണ്ട്, കുട്ടികൾക്ക് ഓരോ സ്പോർട്സ് പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങനെ ക്രിക്കറ്റ് കളി, ഫുട്ബോള്, അവർക്ക് എന്താ താല്പര്യം പറഞ്ഞാൽ അതുപോലെ. ക്രിക്കറ്റ് കളിയും ഫുട്ബോളാണ് താല്പര്യം. നമ്മൾ ക്രിക്കറ്റ് കളിയിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. വലിയ കളിക്കാരനാകാനല്ല, പക്ഷെ നമുക്കൊരു ചെറിയൊരു സ്പോർട്സ് നമ്മുടെ ജീവിതത്തിലുണ്ട് പറഞ്ഞാൽ അത്രയും വ്യായാമം കിട്ടണം. അതുപോലെ അതുകൊണ്ടാണ് സ്പോർട്സും കൊണ്ട് ക്രിക്കറ്റ് കളിയും കൊണ്ട് മുന്നോട്ട് പോകണത്. നമ്മളൊക്കെ കളിച്ചിട്ട് എവിടെ എത്താനാണ്? എവിടെയും എത്തില്ല ശരിക്കും പറഞ്ഞാൽ. ചെറിയൊരു പ്രാക്ടീസ് പോലെ ഒരു അരമുക്കാൽ മണിക്കൂറോളം കളിച്ചു. പിന്നെ ഞങ്ങൾ I P L താരങ്ങളാണ്. ഞങ്ങൾ ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ടീമാണ്, നമ്മുടെ ധോണിച്ചേട്ടൻ്റെ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഞായറാഴ്ച ഈ വഴി ഇങ്ങനെ പോയി, കുറച്ച് നേരം സമയമൊക്കെ പോയി. അപ്പോൾ പിന്നെ ഇനി അടുത്ത വീഡിയോസിൽ കാണാം. Okay, bye.